നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കേരള കാർഷിക സർവകലാശാലയുടെ ഈ പഠന കേന്ദ്രം നടത്തിവരുന്ന സമ്പന്ന മാലിന്യം എന്ന വിഷയത്തിലെ സൗജന്യ ഓൺലൈൻ പരിശീലന പരിപാടിയുടെ പുതിയ ബാച്ച് ഡിസംബർ ഇരുപത്തിയാറിന് ആരംഭിക്കുന്നു. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ C E L K A U dot I N എന്ന ലിങ്കിൽ കൈകാര്യം ചെയ്യുന്ന കോഴ്സിൽ ക്ലിക്ക് ചെയ്ത് ഈ പരിശീലന കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാം. ജനുവരി നാലിന് ശേഷം പുതിയ രജിസ്ട്രേഷനുകൾ സ്വീകരിക്കുന്നതല്ല. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് നാല് മൂന്ന് എട്ട് അഞ്ച് ആറ് ഏഴ് എട്ട് അഞ്ച് നാല് ഏഴ് എട്ട് മൂന്ന് ഏഴ് രണ്ട് അഞ്ച് ആറ്. ക്ഷീരവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജനുവരി മാസം കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന ക്ഷീരസംഗമം പടവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ക്ഷീരമേഖലയിലെ മാധ്യമ ഇടപെടലുകൾ കൂടുതൽ ശക്തമാക്കുന്നതിന് മാധ്യമപ്രവർത്തകരുടെ സൃഷ്ടികൾക്കും പുരസ്കാരങ്ങൾ നൽകുന്നു. ക്ഷീരവികസനവുമായി ബന്ധപ്പെട്ട മികച്ച പത്ര റിപ്പോർട്ട്, പത്ര ഫീച്ചർ, കാർഷിക മാസികകളിലെ ഫീച്ചർ ലേഖനം, ക്ഷീരമേഖല മാറുന്ന കാഴ്ചപ്പാടുകൾ എന്ന വിഷയത്തിലെ മികച്ച ഫോട്ടോഗ്രാഫ് എന്നീ വിഭാഗങ്ങളിൽ പുരസ്കാരങ്ങൾക്ക് അപേക്ഷിക്കാം. എൻട്രികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ പ്രസിദ്ധപ്പെടുത്തിയതായിരിക്കണം. മത്സരം സംബന്ധിച്ചുള്ള നിബന്ധനകളും അപേക്ഷാ ഫോറത്തിന്റെ മാതൃകയും W W W dot dairy development dot Kerala dot G O V dot I എന്നിൽ ലഭ്യമാണ്. വിജയികൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ ക്യാഷ് അവാർഡും ഫലകവും പ്രശസ്തി പത്രവും ലഭിക്കും. അപേക്ഷകൾ ഡിസംബർ മുപ്പത് വൈകിട്ട് നാല് മണിക്കകം ഡെപ്യൂട്ടി ഡയറക്ടർ, ക്ഷീരവികസന വകുപ്പ് ഡയറക്ടറേറ്റ്, പട്ടം പി ഒ, തിരുവനന്തപുരം ആറ് ഒമ്പത് അഞ്ച് പൂജ്യം പൂജ്യം നാല് എന്ന വിലാസത്തിൽ ലഭിക്കണം. ഫോൺ നമ്പർ ഒൻപത് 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 അഞ്ച് രണ്ട് നാല് പൂജ്യം എട്ട് ആറ് ഒന്ന്, ഒൻപത് നാല് നാല് ആറ് നാല് അഞ്ച് മൂന്ന് രണ്ട് നാല് ഏഴ്. കാർഷിക നിർദ്ദേശം: കുരുമുളകിന്റെ കൊടിത്തലകൾ ശേഖരിക്കുന്നതിനുള്ള ആരോഗ്യമുള്ള മാതൃചെടികളെ ഇപ്പോൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിനായി നടീൽ വസ്തുവായി ഉദ്ദേശിക്കുന്ന ചെന്തലകൾ മണ്ണിൽ പടരാൻ അനുവദിക്കാതെ കുരുമുളക് ചെടിയുടെ ചുവട്ടിൽ ചെറിയ കമ്പുകളിൽ ചുറ്റി വയ്ക്കാവുന്നതാണ്. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.